പാർട്ടി സമ്മേളനത്തിൽ പോലും അവർക്ക് നിസ്കരിക്കാനും എല്ലാം സൗകര്യം ചെയ്തു ഒരു തെറ്റുമില്ല. അതെല്ലാം ചെയ്തു കൊടുത്തിട്ട് ഇവിടെ ഗുരുവായൂർ വന്നിട്ട് കൃഷ്ണൻ അവിടെയാണോ അയാൾ ഇരിക്കുന്നത് എന്ന് ചോദിക്കുമ്പം ഇത് സോഷ്യൽ മീഡിയയിൽ കൂടിയായാലും മീഡിയയിൽ കൂടിയായാലും സാധാരണ ജനങ്ങൾ കാണുന്നുണ്ട്. ജനങ്ങൾ കാണുന്നുണ്ട് ഇവരുടെ ഇരട്ടത്താപ്പ്, വ്യത്യസ്തമായ നിലപാട്. ഒരേ സമുദായ കാര്യത്തിൽ ഒരാളെ അവരോടെടുക്കുന്ന സമീപനം, അതേസമയം ഹിന്ദു സമൂഹത്തിനോട് ഇവിടെ നേതാക്കന്മാരെടുക്കുന്ന സമീപനം. ഇവിടെ ചെന്ന് വേണമെങ്കിൽ തൊഴുതുകൊണ്ട് നിൽക്കും, ആരോ ചർച്ചിലോ മോസ്കിലോ ചെന്ന് തൊഴും, എല്ലാത്തിലും അവരുടെ ആരാധനയിൽ ഒപ്പം നിൽക്കും. ശബരിമല ചെന്ന് നട തുറക്കുമ്പോൾ ഫ്രണ്ടിൽ ചെന്ന് നിന്നിട്ട് കൈയും കെട്ടി നിൽക്കും. ഇതെല്ലാം ജനങ്ങൾ ശരിക്കും കാണുന്നുണ്ട്. അപ്പം ഇത് ജനങ്ങൾ വിലയിരുത്തുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് ഇവരുടെ ഈ വ്യത്യസ്തമായ നിലപാടുകൾ ഒരേ ഇഷ്യൂവിലെടുക്കുകയും ചിലരെ അനുകൂലമായി ചില കാര്യങ്ങൾ ചിലരോട് മതത്തിൻ്റെ അടിസ്ഥാനത്തിൽ സ്നേഹം കാണിക്കുകയും ഹിന്ദു സമൂഹത്തിനോട് ഇരട്ടത്താപ്പ് കാണിക്കുകയും ചെയ്യുമ്പോൾ അതാണ് CPM അണികൾ ശരിക്കും ഓരോ തെരഞ്ഞെടുപ്പിലും ഈ പാർട്ടിക്ക് കൊടുക്കുന്ന ഓരോ താക്കീത്. അതാണ് ആലപ്പുഴയിലും ആറ്റിങ്ങലും ഒക്കെ കമ്മ്യൂണിസ്റ്റ് അടിത്തറയുണ്ട്, പുന്നപ്രയും വയലാറും ഒക്കെ പിറന്ന നാട്ടിൽ BJP വലിയ രീതിയിൽ ഗണ്യമായ രീതിയിൽ മുന്നോട്ട് പോകുന്നത് അതാണ്.